GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. എമിറേറ്റിൽ പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിൽ വീണ്ടും കുതിപ്പ്. കഴിഞ്ഞ വർഷം പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിച്ചവരുടെ എണ്ണത്തിൽ 6.4% വർധനവ് രേഖപ്പെടുത്തിയതായി ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി അധികൃതർ അറിയിച്ചു. ഇന്നലെ പുറത്തുവിട്ട RTAയുടെ കണക്കുകൾ പ്രകാരം 2024-ൽ ദുബായ് മെട്രോ, ട്രാം, ബസ്, ജലഗതാഗത മാർഗങ്ങളായ അബ്ര, ഫെറി, വാട്ടർ ടാക്സി, മറ്റ് ഗതാഗത സംവിധാനങ്ങൾ എന്നിവ ഉപയോഗിച്ചവരുടെ എണ്ണം 74 കോടി 71 ലക്ഷമാണ്. 2023-നെ അപേക്ഷിച്ച് പ്രതിദിന യാത്രക്കാരുടെ എണ്ണത്തിലും വലിയ വർധനവാണ് രേഖപ്പെടുത്തിയത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
ദുബായിയുടെ വിവിധ എമിറേറ്റുകളിൽ ഞായറാഴ്ച മഴ ലഭിച്ചു. ദുബായിലും വടക്കൻ എമിറേറ്റുകളിലുമാണ് ഭേദപ്പെട്ട മഴ രേഖപ്പെടുത്തിയത്. ചില ഭാഗങ്ങളിൽ മിന്നലിന്റെ അകമ്പടിയോടെയാണ് കനത്ത മഴ പെയ്തത്. പല ഭാഗങ്ങളിലും താപനില കുത്തനെ കുറഞ്ഞു. ഷാർജ, ഫുജൈറ, റാസൽ ഖൈമ എന്നിവിടങ്ങളിലെ വിവിധ ഭാഗങ്ങളിലാണ് ഇന്നലെ രാവിലെയും വൈകുന്നേരമൊക്കെ മഴ ലഭിച്ചത്. റാസൽ ഖൈമയിലെ ജബൽ ജയ്സിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളം കുത്തിയൊലിച്ചു. ഇവിടെ പകൽ 5 ഡിഗ്രിയാണ് താപനില രേഖപ്പെടുത്തിയത്. ആലിപ്പഴത്തിന് സമാനമായ രീതിയിൽ പല ഭാഗങ്ങളിലും ചെറിയ മഞ്ഞുകട്ടകൾ വീഴുകയും ചെയ്തു. റോഡ് സുരക്ഷാ നിയമങ്ങൾ ലംഘിക്കുന്ന ഡെലിവറി ബൈക്ക് റൈഡർമാർക്കെതിരെ കർശന നടപടികളുമായി അജ്മാൻ പോലീസ്. ജീവൻ അപകടത്തിലാക്കുന്ന വിധം അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നത് അനുവദിക്കില്ല എന്ന് അജ്മാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. ഇത്തരം സംഭവങ്ങളിൽ 2000 ദിർഹം പിഴയും 23 ബ്ലാക്ക് പോയിന്റുകളും മോട്ടോർ സൈക്കിൾ കണ്ടുകെട്ടലും നേരിടേണ്ടി വരും. ഡെലിവറി മോട്ടോർ സൈക്കിളുകളുടെ നിയമലംഘനങ്ങൾ വർദ്ധിച്ചതായി അധികൃതർ വ്യക്തമാക്കി. ഹെൽമറ്റ് ധരിക്കാത്തതിന് 500 ദിർഹം പിഴ ലഭിക്കും. ട്രാഫിക് അടയാളങ്ങളും ചട്ടങ്ങളും പാലിക്കാത്തതിന് ബ്ലാക്ക് പോയിന്റുകളല്ലാതെ 500 ദിർഹം പിഴയും ഗതാഗതം ഉറപ്പാക്കാതെ റോഡിൽ പ്രവേശിക്കുന്നതിന് 400 ദിർഹം പിഴയും 4 ബ്ലാക്ക് പോയിന്റുകളും ലഭിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.